ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ നയനയെ കണ്ടുപിടിക്കുന്നൊന്നും ഇല്ല കേട്ടോ. ഇന്നും നമ്മുടെ നയനയെ തേടി നടക്കുകയാണ് എല്ലാവരും. ഇതുവരെ നമ്മുടെ നയനയെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ആകെപ്പാടെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദൻ പറഞ്ഞു, നമ്മളിവിടെ ഇരുന്നാൽ ശരിയാവില്ല കനകദുർഗയെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്ത് പോയി അന്വേഷിക്കാം. നമുക്ക് അന്വേഷിച്ച് അവൾ എവിടെയാണെന്ന് വെച്ച് കണ്ടുപിടിക്കാം. അല്ലാതെ നമ്മളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ സമയം വെറുതെ പാഴാക്കി കളയേണ്ട കാര്യമില്ലല്ലോ. ഏ അതുകൊണ്ട് നമുക്ക് പോകാം. ഇപ്പം അനന്തപുരിക്കാണെങ്കിൽ അനന്തപുരിയിൽ നമുക്കൊന്ന് പോയി അവിടെ എല്ലാവരോടും ചെന്ന് എന്താ കാര്യം നടന്നതെന്ന് നമുക്കറിയണമല്ലോ. നമ്മുടെ മോളെ ഇനി അവരെ ഇറക്കി വിട്ടതാണോ, അതോ ഇനി നമ്മുടെ മോളെ സ്വയം ഇറങ്ങിപ്പോയതാണോ, എന്തെങ്കിലും വഴക്കുണ്ടായോ എന്നൊക്കെ നമ്മൾക്കറിയണ്ടേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഇരുന്ന് സമയം കളയണ്ട, നമുക്ക് പോകാമെന്ന് പറയുമ്പം നമ്മുടെ കനകദുർഗ പറയും, എങ്കിൽ പിന്നെ നമുക്ക് നന്ദുവിനെയും കൂടെ വിളിച്ചോണ്ട് പോകാം. നന്ദൂട്ടനെയും കൂടെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവനെയും നന്ദൂട്ടനെയും കൂടെ വെച്ച് തേടാലോ, തേടി കണ്ടുപിടിക്കാമല്ലോ. അവനാവുമ്പോൾ കുറച്ച് കൂട്ടുകാരെയൊക്കെ വിളിക്കും. കൂട്ടുകാരെയൊക്കെ വിളി അവന് ഒത്തിരി കൂട്ടുകാരുണ്ടല്ലോ നന്ദുവിന്. അപ്പം കൂട്ടുകാരെയൊക്കെ വിളിക്കുമെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട, അവളാകെ ഒന്നാമത് ടയേർഡായിട്ടാണ് കിടക്കുന്നത് വന്ന്, അവളുടെ അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് താൻ തന്നെയല്ലേ പറഞ്ഞത്. അപ്പം അവൾ കിടന്നുറങ്ങട്ടെ, നമുക്ക് അവളോട് പറയേണ്ടത് നമുക്ക് പുറത്തുനിന്ന് വാതിൽ പൂട്ടിയിട്ട് പോകാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നേരെ അനന്തപുരിയിലേക്ക് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ അനി തിരിച്ച് വീട്ടിലെത്തി, അനന്തപുരിയിലെത്തി. കാരണം വേറെ ഒന്നുമല്ല, തേടി കണ്ടുപിടിക്കാൻ പറ്റിയില്ല എനിക്ക്. അങ്ങനെ അനിയെ കണ്ടിട്ട് എല്ലാവരും കൂടെ എന്താ വല്ല വിവരവും കിട്ടിയോ മോനെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഒരു വിവരവും കിട്ടിയിട്ടില്ല ഇതുവരെ. അല്ല, ആദർശ് മോനും അവരൊക്കെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല, അവർക്ക് ഇതുവരെ വിവരമൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് അറിഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ഇതിപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാ, അവൾ മിക്കവാറും ആരുടെയും കൂടെ ഓടിപ്പോയതായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും മുത്തച്ഛൻ വീണ്ടും വഴക്ക് പറയുകയാണ്, നിനക്കൊന്നും മിണ്ടാതിരിക്കത്തില്ലേ, നിന്റെ വാ എപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളോ ജലജെ, നിന്റെ നിന്റെയും നിന്റെ മകൻ്റെയും സ്വഭാവം പോലെയാണോ എല്ലാവരുടെയും സ്വഭാവം? നീ അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്? പിന്നെ ഞാൻ പിന്നെ എങ്ങനെ വിചാരിക്കണമെന്നാണ് നിങ്ങളീ പറയുന്നത്? അതെ അച്ഛ, അച്ഛനൊന്ന് ചിന്തിച്ച് നോക്ക്, നമ്മുടെ കുടുംബത്തിൽ ഇതുവരെ ഇങ്ങനെ പ്രശ്നങ്ങൾ വല്ലതും നടന്നിട്ടുണ്ടോ? ഇതുവരെ ഇതുവരെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. രണ്ട് മരുമക്കൾ കയറി വന്നു, എന്തൊക്കെ പ്രശ്നങ്ങളാ. ഇനിയിപ്പം ആ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയതായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, അതിനും ഗുണ്ടകൾ പിടിച്ചോണ്ട് പോകുന്നത് എന്തിനാ? ഇനിയിപ്പം ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയി നയനെ വിവാഹം കഴിക്കാനോ? അവർ അവർക്ക് നവ്യയെ വിവാഹം കഴിക്കാനല്ലായിരുന്നോ താല്പര്യം? അതുകൊണ്ടല്ലേ ഗുണ്ട ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയതും നവ്യനെ പിടിച്ചോണ്ടൊക്കെ പോയതും. അപ്പം നയനെ അങ്ങനെ പിടിച്ചോണ്ട് പോകാൻ ചാൻസ് കുറവാണ്. കാരണം നയനെ വിവാഹം കഴിക്കാൻ ഇനിയിപ്പം നയനെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടു തുടങ്ങിയോ അവർ? ഇതൊക്കെ എന്താണ്, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ലെന്ന് ദേവയാനി പറയുമ്പോഴത്തേക്കും മരുമകളെ, നിന്റെ മരുമകളാകെ പോക്ക് കേസാടി എന്ന് പറയുമ്പോഴേ എൻ്റെ മരുമകളെക്കുറിച്ച് നീ കൂടുതൽ പറയുമൊന്നും വേണ്ട. കാരണം എൻ്റെ മരുമകളെ ഞാൻ ഉൾക്കൊള്ളുക ഉൾക്കൊള്ളുന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ മരുമകളോട് താല്പര്യമൊന്നുമില്ല.
പക്ഷെ അവൾക്ക് ഇല്ലാത്ത സ്വഭാവം അവളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാ വെറുതെ? അതിൻ്റെ കാര്യമില്ലല്ലോ. അവളുടെ ഉള്ള സ്വഭാവം മാത്രം പറഞ്ഞാൽ മതി, ഇല്ലാത്ത സ്വഭാവമൊന്നും അവളുടെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശിയും പറഞ്ഞു, ദേവയാനി പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. നീ മോൾക്കില്ലാത്ത സ്വഭാവമൊന്നും നീ കൂടുതൽ അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട. പിന്നെ നിന്റെ മരുമോള് പോയപ്പോഴേക്കുവേ ഇവിടെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അവള് അവളെ തേടി കണ്ടുപിടിച്ചതെന്നറിയാലോ. നിന്റെ മരുമോള് കിടന്നുറങ്ങുന്ന കണ്ടില്ലേ? അവൾക്ക് കിടന്നുറങ്ങാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. ആദ്യം നീ നിന്റെ മരുമകളെ നേരെ നേർവഴിക്ക് കൊണ്ടുവരാൻ നോക്ക്, എന്നിട്ട് മതി നീ ദേവയാനിയുടെ മരുമകളെ നേർവഴിക്ക് കൊണ്ടുവരാൻ. ആദ്യം സ്വയം നീ നന്നാകാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെയാടി നീയും നിന്റെ മകനും ഇതുപോലെ അതപ്പതിച്ച് പോകുന്നത് എന്ന് മുത്തച്ഛനും കൂടെ പറഞ്ഞപ്പോഴത്തേക്കും, അല്ലെങ്കിലും എല്ലാവർക്കും ഞങ്ങളുടെ മെക്കിട്ട് കയറാനാണല്ലോ താല്പര്യം. എൻ്റെ മോനും മരുമകളും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞുണ്ടാക്കിയത്. ഹാ, അത് നിന്റെ മകൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട്, നിന്റെ മകൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട്, നിന്റെ മരുമകളുടെ കയ്യിലിരിപ്പ് കൊണ്ടുമാണ് അതൊക്കെ ഇവിടെ എല്ലാവരും പറഞ്ഞുണ്ടാക്കിയത്. നീ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് കൂടുതൽ വിഷമിക്കൊന്നും വേണ്ട. ഇവിടെ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ജലജ, നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ അബീനെ വിളിച്ചോണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ അബീനെ വിളിച്ചോണ്ടങ്ങ് പോയിട്ട്, എടാ മോനെ, നമുക്കിത് പറ്റിയൊരു ചാൻസ് തന്നെയാണ്. അവളിനി ഇങ്ങോട്ട് വരാതിരുന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. കാരണം അവളിനി ഇങ്ങോട്ട് വരാതിരുന്ന ഒരു മരണത്തെ നമുക്ക് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ മതിയല്ലോ. അവളെ എങ്ങനെയെങ്കിലും ആ ഉറങ്ങിക്കിടക്കുന്ന ശവത്തെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കാൻ സാധിക്കും. അവൾ വെറും മരമണ്ടിയാണ്, അവൾ വെറും പൊട്ടിയാണ്. പക്ഷേ നയനെ അങ്ങനെയല്ല, അവൾ കാര്യവിവരമുള്ള പെണ്ണായതുകൊണ്ട് തന്നെ അവളെ നമുക്കിവിടെ നിന്ന് പുറത്താക്കാൻ പറ്റില്ലായിരുന്നു. നവ്യേനെ പുറത്താക്കാൻ പറ്റില്ലായിരുന്നു. ശവം എവിടെയെങ്കിലും ചത്ത് പൊങ്ങിയാൽ മതിയായിരുന്നു. അങ്ങനെ വല്ലതും ആണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും, അല്ലമ്മേ ഇവർ പോലീസിനെ വല്ലതും വിരി വിളിച്ച് വിവരം വല്ലതും അറിയിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി തീരില്ലേ? പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം പല പല കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമോ? ആ വിഗ്രഹത്തിൻ്റെ കേസും അതുപോലെ നവ്യയെ തട്ടിക്കൊണ്ട് പോയ കേസുമൊക്കെ ആയിട്ട് ആകെ കുഴയും കുഴഞ്ഞു മറിയും അമ്മേ എന്ന് ചോദിക്കുമ്പോഴേക്കും, ഇല്ല മോനെ, നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. ഏതായാലും ചിലപ്പോൾ ഇത് നമ്മുടെ നമ്മുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും അവളെ ഇങ്ങനെ കാണാതായത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ ജയനും ആദർശും ഒക്കെ കയറി വരുന്നത്. അപ്പം ജയനും ആദർശും കയറി വന്ന ഉടനെ ദേവയാനി ചോദിച്ചു, മോളെ മോനെ ഇതുവരെ മോളെ കണ്ടില്ലേ? മോളെ എന്നല്ല നയനെ കണ്ടുപിടിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഇല്ലമ്മേ, ഞാൻ എല്ലാ വഴികളിലും പോയി തിരക്കി, അവൾ പോകാറുള്ള എല്ലാ വഴിയിലും അന്വേഷിച്ചു, പക്ഷെ ആരും അവളെ കണ്ടിട്ടില്ല. അതുമല്ല അവളെ കാണാതായി മിനിറ്റുകൾക്കുള്ളിലല്ലേ നമ്മൾ ഈ വഴി ആ വഴിയൊക്കെ പോയി അന്വേഷിച്ചത്. സാധാരണ അങ്ങനെയാണെങ്കിൽ കണ്ടു കിട്ടേണ്ടതാണ്. പക്ഷെ ഇത് ഗുണ്ടകളൊന്നും കൊണ്ടുപോയതല്ല, സി സി ടി വി ക്യാമറകളിലൊക്കെ അവൾ തന്നെയാണ് പോയിരിക്കുന്നത്. ഒരിക്കലും ഇത് ഗുണ്ടകളൊന്നുമല്ല, ഗുണ്ടകളൊന്നും തട്ടിക്കൊണ്ട് പോയതല്ല എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പം നമ്മുടെ ദേവയാനി ഇനിയിപ്പം പോലീസിനെ അറിയിക്കാതിരുന്നാൽ ശരിയാവില്ല, നമുക്ക് നാണക്കേടാണെന്നും പറഞ്ഞ് പോലീസിനെ അറിയിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ എവിടെ പോയതാണെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറഞ്ഞു, പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ നാണക്കേട് നിങ്ങൾ ആണുങ്ങൾക്കല്ലേ, നിങ്ങളല്ലേ വെളിയിലിറങ്ങി നടക്കുന്നത്, നിങ്ങൾക്കല്ലേ കൂടുതൽ നാണക്കേട്. ഇതുവരെ നമ്മുടെ അനന്തപുരിയിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം, കണ്ടെത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് പോലീസിനെ അറിയിച്ചാൽ പോരെന്ന് ഞാൻ അതാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആദർശ് പറഞ്ഞു, ഇല്ലമ്മ ഇനിയിപ്പം നമുക്ക് കാത്തു നിന്നാൽ ശരിയാവില്ല. കാരണം ദേ നേരം വെളുത്ത് ഒരു പകല് ഒരു രാത്രി കഴിഞ്ഞ് പകലായി തുടങ്ങി. ഇനിയിപ്പം നയനയുടെ വീട്ടുകാർ വന്ന് വല്ല വേറെ വല്ല പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് പറയുമ്പോഴത്തേക്കും ആ ആ നാശക്കൂട്ടങ്ങൾ ഇപ്പോൾ വരുമായിരിക്കും ഇവിടെ കിടന്ന് ചിലയ്ക്കാൻ വേണ്ടി. ആ നാശം കൂട്ടങ്ങൾ എന്തെങ്കിലും കാര്യം നോക്കിയിരിക്കല്ലേ ഈ വീട്ടിലേക്ക് കയറി വരാനെന്ന് പറയുകയാണ് ജലജ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, നിനക്ക് ഈ വക വർത്താനങ്ങളല്ലാതെ വേറെ ഒരു വർത്താനം പറയത്തില്ലേ? നാശക്കൂട്ടങ്ങൾ ആരാ നാശക്കൂട്ടങ്ങളെന്ന് ഞാൻ പറയുന്നില്ല. ദേ ഇതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട് ജലജെ, അതെൻ്റെ കൈയും കൊണ്ട് എടുപ്പിക്കരുത്, നീ മര്യാദയ്ക്ക് ഇരുന്നോണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ജലജ, ഒന്നുമില്ല അച്ഛാ, ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ, പിന്നെ എങ്ങനെയാ ഈ ഒരു സമയത്ത് എനിക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാതെ അങ്ങ് പറഞ്ഞതാന്ന് പറഞ്ഞപ്പോൾ, നിന്റെ ദേഷ്യം ഇവിടെ ബാക്കിയുള്ളവർക്കും ദേഷ്യമൊക്കെ ഉണ്ട്, സ്വയമേ സ്വയമേ ആദ്യം കുറ്റം കണ്ടുപിടിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ മേലിൽ കുറ്റം ചുമത്തണ്ട എന്ന് നീ എന്ന് നമ്മുടെ ജലജോട് പറയുകയാണ് മുത്തശ്ശന്. ഇതേ സമയത്ത് ആയിക്കോട്ടെ, കനകദുർഗയും ഗോവിന്ദനും കൂടെ വീടിൻ്റെ മുറ്റത്ത് വന്നു. അനന്തപുരിയുടെ മുറ്റത്ത് വന്നിട്ട് അവർക്ക് വല്ലാത്തൊരു പേടിയാണ് അകത്തേക്ക് കയറി ചെല്ലാൻ. ഇനിയിപ്പം തൻ്റെ മക്കൾ കാരണമാണ് ഈ പ്ര ഈ വക പ്രശ്നങ്ങളൊക്കെ ഈ വീട്ടിലുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കുറ്റപ്പെടുത്തുമോ എന്നൊരു പേടിയുണ്ടല്ലോ. അപ്പം നമ്മുടെ കനകദുർഗ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, നമുക്കതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കാരണം നമ്മുടെ മോളെയാണ് കാണാതെ പോയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ല, ബാ പെട്ടെന്ന് നമുക്ക് അകത്തേക്ക് കയറി പോകാമെന്ന് പറഞ്ഞ് ഇവരകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഇവരെ കണ്ടപ്പോഴത്തേക്കും തന്നെ ബാക്കി എല്ലാവർക്കും ഒരു ചെറിയ പേടിയായി തുടങ്ങി. അങ്ങനെ നമ്മുടെ കനകദുർഗ പറഞ്ഞു, എൻ്റെ മോൾ എവിടെ പോയതാ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എൻ്റെ മോളെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിക്കോളാൻ, അവളെ എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നോവിക്കുന്നത്? എന്തു പറ്റി ആദർശ് മോനെ, നീ അവനെ അവളോട് വേണ്ടാത്തത് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ ഇതുവരെ അവളോട് വേണ്ട ഇല്ല ആൻറ്റി, ഞാൻ ഇതുവരെ അവളോട് വേണ്ടാത്തൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളും കണ്ടതല്ലായിരുന്നോ അവൾ എത്ര സന്തോഷത്തോടു കൂടിയായിരുന്നു ഇവിടുന്ന് പോയത്, ഇവിടെ ഇവിടുന്ന് പോയതല്ല ഇവിടെ നിന്നത്, എത്രമാത്രം സന്തോഷം ഉണ്ടായിരുന്നു അവൾക്ക് ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുത്തപ്പം, അതെല്ലാം നിങ്ങൾ കണ്ടതല്ലേ. ഒരിക്കലും ഒരിക്കലും ഞാനിതിന് കാരണമല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവളെ അവൾ നന്നായിട്ട് തന്നെ ഇവിടെ നിന്നത്, പക്ഷെ പെട്ടെന്ന് അവളെ കാണാതാവുകയായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ കിടന്ന് ഉറങ്ങുക. ഇത് കണ്ടിട്ട് കനകദുർഗ അങ്ങ് കയറി ചെന്നിട്ട് ഒറ്റ അടി കൊടുത്തു. അടി എന്ന് പറഞ്ഞാൽ അങ്ങനെ കവിളിനിട്ടൊന്നുമല്ല, ചുമ്മാ കൈക്കിട്ടൊരു അടി കൊടുത്തിട്ട് നീ എന്തടി കാണിക്കുന്നത്, നിന്റെ ചേച്ചീനെ അല്ലേ നിന്റെ അനിയത്തീനെ അല്ലേടി കാണാതെ പോയത്, എന്നിട്ട് നീ എന്തിനാടി കിടന്നുറങ്ങണത്, നിന്നെ കാണാതായപ്പോൾ അവൾ എന്തുമാത്രം വിഷമിച്ച് തപ്പി കണ്ടുപിടിച്ചതെന്ന് അറിയാമോ, അതിൻ്റെ ഒരു സ്നേഹം പോലും ഇല്ലല്ലോടി നിനക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എനിക്ക് വയ്യ അമ്മ, അതും കൊണ്ട് അമ്മ ഞാൻ കിടന്നുറങ്ങിപ്പോയത്, ഒന്നാമത് എനിക്ക് ക്ഷീണമാകാം മൊത്തത്തിൽ. നിന്റെ ക്ഷീണം നിന്റെ ക്ഷീണത്തെക്കുറിച്ചൊന്നും എന്നോട് പറയരുത് നീ. അവള് എടി നിനക്ക് എന്താടി, നിനക്ക് എന്തെങ്കിലും സ്നേഹമുണ്ടോടി നിന്റെ അനിയത്തിയോട്, നീ ഒരു ചേച്ചിയാണോടി, ഹോ നിന്നെ ഞാൻ പ്രസവിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്കിപ്പോൾ സങ്കടം തോന്നുന്നത്, ഇങ്ങനെ ഒരെണ്ണമാണല്ലോ എൻ്റെ വയറ്റിൽ വന്ന് വീണത്, പാവം എൻ്റെ നയനമോളിപ്പോൾ എവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന് നിനക്കറിയാമോ, അവൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അയ്യോ അത് നവ്യമോൾക്ക് വയ്യല്ലോ, അവൾ പ്രഗ്നൻ്റ് അല്ലേ, അപ്പം അതും കൊണ്ടായിരിക്കാമല്ലോ അവൾക്ക് ക്ഷീണമൊക്കെ കാണും, അതായിരിക്കും അവൾ കിടന്ന് ഉറങ്ങുന്നത് നവ്യമോളെ വെറുതെ കുറ്റപ്പെടുത്തണ്ട എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഒഴിവാക്കി വിടുകയാണ് ആ ഒരു വഴക്ക്. ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്തായിക്കോട്ടെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കനകദുർഗേനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഗോവിന്ദനെ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമുക്ക് നയനമോളെ നേരം വെളുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കണ്ടുപിടിച്ച് കൊണ്ടുവരാം, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന അമ്പലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്പലത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പൂജാരി വരികയും പൂജാരി നയനയെ കണ്ടിട്ട് എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന കാര്യങ്ങളൊക്കെ പറയുക. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല എൻ്റെ വീട്ടിൽ പോകാൻ, എൻ്റെ വീട്ടിലും പോകാൻ, എൻ്റെ ഭർത്താവിൻ്റെയും വീട്ടിൽ പോകാൻ എനിക്ക് പറ്റില്ല ശാന്തി, ഞാനിവിടെ ഇവിടെ ഞാൻ കഴിഞ്ഞോളാം, ഞാൻ ഇവിടുത്തെ അന്നദാനമൊക്കെ ആയിട്ട് ഇവിടെ അങ്ങ് കൂടിക്കോളാം, കമ്മിറ്റിക്കാർ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്ത് ദേവി ദേവിയുടെ വിളക്കൊക്കെ കഴുകി എല്ലാ ജോലികളൊക്കെ ചെയ്തിട്ട് ഞാൻ ഇവിടെ കൂടിക്കോളാം, എന്നെ ഇവിടെ കഴിയാൻ അനുവദിക്കണം, എനിക്ക് പറ്റില്ല ഒരിക്കലും എനിക്ക് തിരിച്ചു പോകാമെന്ന് പറയുമ്പോൾ മോളുടെ മനസ്സിൽ നന്നായിട്ട് മുറിവേറ്റിട്ടുണ്ടല്ലോ. ആരാണ് മോളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചാലും അവർ ഒരുപാട് ഒരുപാട് മണ്ടത്തരങ്ങളും അബദ്ധവുമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം മോളെപ്പോലെ നല്ലൊരു പെൺകുട്ടീനെ ആ അനന്തപുരി തറവാട്ടിൽ മരുമകളായിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പം മോളോട് ആരാണ് ഈ ചതി ചെയ്തതെങ്കിലും അവരനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവൾ മോ അവർ അവള് അവർ മോളെക്കുറിച്ച് ഓർത്ത് കരയാൻ പോകുന്നതേ ഉള്ളൂ. അവരൊരുപാട് കരയും മോളെക്കുറിച്ച് ഓർത്ത് എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നയനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥയും ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയും നമ്മുടെ പുതിയ ചാനലായ ചിന്നൂസ് വേൾഡിൽ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണുക കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.